Back to my YouTube channel. അപ്പം നമ്മളിന്ന് പോകുന്നത് കുളത്തൂപ്പുഴയിലുള്ള കട്ടിളപ്പാറ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഓക്കേ.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി റെഡിയായിട്ട് ഇക്കായും മോനൊക്കെ ഓൾറെഡി റെഡിയായി ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത് നമ്മൾ വർക്ക്ഷോപ്പിന്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഇക്കാടെ വർക്ക്ഷോപ്പിന്റെ. അപ്പം ഇക്കാടെ സ്റ്റാഫ് ഉണ്ടായിരുന്നു വരാൻ കേട്ടോ. അപ്പം നമ്മുടെ അനിയനെ പോലെയാണ്. അപ്പം എവിടെ പോയാലും നമ്മൾ കൊണ്ടുപോകും. അപ്പോൾ ദേ അവനെയും വിളിച്ചു. പിന്നെ നമുക്ക് ഇക്കാടെ ഒരു കൂട്ടുകാരനെ വിളിക്കാനുണ്ടായിരുന്നു. ഫാമിലി ആയിരുന്നു. കൂട്ടുകാരനും വൈഫും പിന്നെ പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ പോയി അവരെയും വിളിച്ച് നമ്മൾ വണ്ടിക്കകത്ത് കയറ്റി. പിന്നെ നമ്മൾ എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് പോയി. അപ്പോൾ അതേ പോകുന്ന വഴിക്ക് തന്നെ കൈതച്ചക്ക തോട്ടമാണ് കേട്ടോ അത്. അപ്പോൾ ഒരുപാട് കൈതച്ചക്ക ഇങ്ങനെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടു. അപ്പം നമ്മൾ ഫൈനലി നമ്മളെത്താറായ സ്ഥലത്ത് അപ്പം അവിടെ ആറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു. ഈ മൂന്ന് നാല് കിലോമീറ്റർ നമ്മൾ കാട്ടിനുള്ളിലൂടെ സഞ്ചരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്പോട്ടിലെത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ആനയും കാട്ടുപോത്തിനെയൊക്കെ കാണാം. എന്തോ ഭാഗ്യം കൊണ്ട് നമ്മളെയും കൊണ്ട് പോയി. ഇക്കായൊക്കെ പറയുന്നത് പെണ്ണുങ്ങളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒറ്റ സാധനം മുമ്പിൽ വന്ന് പെടത്തില്ലെന്ന്. അപ്പോൾ ദേ ഇത് നമ്മൾ കുരിശ് അടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് വെച്ചാലേ മൂന്ന് ദൈവങ്ങളാണ്. അപ്പം ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിംസ് അങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാർ വിശ്വസിക്കുന്നത്. മൂന്ന് ഒരു പാറയ്ക്കകത്ത് അങ്ങനെ അടങ്ങിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഫൈനലി നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ തേക്ക് ഇങ്ങനെ വളർന്ന് നിൽക്കുന്ന കാരണം മറ്റേത് റോഡിൽ നിൽക്കുമ്പോഴേ നമുക്കത് കാണാം. റോഡിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണാം. പക്ഷേ ഇത് ആ തേക്കെല്ലാം കൂടെ വളർന്ന് നിൽക്കുന്നത് കാരണം നമുക്ക് താഴെ നിൽക്കുന്ന ഭാഗം കാണാൻ പറ്റത്തില്ല. അപ്പോൾ ദേ നമ്മൾ വന്നപ്പോഴത്തേക്കും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഈ ഞായറാഴ്ച ദിവസമൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നു. കൂടുതലും ഞായറാഴ്ച ദിവസമാണ് ഇവിടെ ആൾക്കാർ തോനെ ഉള്ളത്. അപ്പോൾ ദേ ഫൈനലി ഞങ്ങളവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങി കേട്ടോ. അപ്പം ഇതാണ് അവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ. ഇതാണ് കിച്ചൺ. പിന്നെ ഇവിടെ അവർ താമസിക്കുന്ന സ്ഥലം അവിടെ. അപ്പോൾ ഇവിടെ ഇരുന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നത് കേട്ടോ. അപ്പം ചുറ്റും നല്ല കാടും ഫോറസ്റ്റാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതവർ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണ് അവർ കപ്പയൊക്കെ നട്ട് വെച്ചിട്ട്. അപ്പോൾ കപ്പയൊക്കെ തീർന്ന് വാഴയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ടേജ് സ്ഥലം. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ട് നിരങ്ങി കളിക്കുന്ന അതുണ്ട്. പിന്നെ ഊഞ്ഞാലുണ്ട്. പിന്നെ ഒരു ജിറാഫൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പല പല ഹട്ടുകളായിട്ടാണ് കേട്ടോ തിരിച്ചിരിക്കുന്നത്. നമുക്ക് താമസിക്കണമെങ്കിൽ താമസിക്കാം. റൂമുണ്ട്, അത്യാവശ്യം നല്ല ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ബാത്റൂമും എല്ലാം ഉണ്ട്. ഇതൊരു ഹട്ടാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡിലാണ് കുളം കേട്ടോ. എന്ന് വെച്ചാൽ അവർ മീനെ വളർത്തുന്ന കുളമാണത്, ഫിഷ് വളർത്തുന്ന കുളം. അപ്പം അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ അവരുടെ സ്പെഷ്യൽ മാങ്ങ ഉപ്പിലിട്ടതാണ് കേട്ടോ. അപ്പം അതും കൊണ്ട് തന്നു. പിന്നെ പുട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഫിഷ് ഫ്രൈ, എനിക്ക് തോന്നുന്നു ദാവോലി. നമുക്ക് നമ്മൾ പറയുമ്പോൾ അവർ ഏത് മീനാണ് നമുക്ക് പിടിച്ച് തരും. അപ്പോൾ പിന്നെ ചട്നി ഉണ്ടായിരുന്നു. അവരുടെ സ്പെഷ്യലായിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ അത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമ്മളെ മീൻ കറി അവർ അടിപൊളിയായിട്ട് വെക്കുന്നു, അടിപൊളിയാണ്.
പിന്നെ കപ്പ വേവിച്ചത് അടിപൊളിയാണ്, നല്ല ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ പിള്ളേരെ കുറച്ച് നേരം കളിപ്പിച്ചിട്ട് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് പയ്യെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ദേ പോകുന്ന വഴിക്ക് അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ, ഇഷ്ടം പോലെ തേക്കൊക്കെ ഇങ്ങനെ വളർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ആളുകൾ അവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നൊരു സ്ഥലവും കൂടിയാണ്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഇക്കാടെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോകണമായിരുന്നു കേട്ടോ. അപ്പം ആ ചേട്ടൻ കുറേ നാളുകൊണ്ട് നമ്മൾ വിളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വിചാരിച്ചെന്നാൽ അവിടെയും കൂടെ പോയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് പാലം ഇങ്ങനെ പണിയുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മളെ കുളത്തൂപ്പുഴ ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ദേ അവിടുന്ന് ആ കാക്കാടെ വീട്ടിലോട്ട് പോകണം, കുറച്ച് കാട് കയറി വേണം നമുക്ക് ആ കാക്കാടെ വീട്ടിലോട്ട് പോകാനായിട്ട്. സ്ഥലം കറക്റ്റ് എനിക്കറിയാൻ വയ്യ, ഞാൻ മറന്നുപോയി. അങ്ങനെ ദേ നമ്മൾ ഫൈനലി അവിടെ എത്തി. അങ്ങനെ ആ കാക്ക നമുക്ക് കടയിൽ നിന്ന് ചായയൊക്കെ മേടിച്ചു തന്നു കേട്ടോ. ആ മാമിയുടെ ആ കാക്കാടെ മാമിയുടെ കടയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ചായയൊക്കെ കഴിച്ച് കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ട് നമ്മൾ ആ കാക്കാടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമുക്ക് നമ്മളൊന്നും ചായയൊന്നും കുടിച്ചില്ല. പിന്നെ നമ്മൾ തിരിച്ച് പോയി വീട്ടിലോട്ട് പോയി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നടന്ന് പിന്നെ നമ്മൾ വീട്ടിലോട്ടാണ് പോയത്. ബാക്കി വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.